dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ മുതൽ ആധാർ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: ആധാർ സംവിധാനം കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ഫേസ് ID ഒതന്റിക്കേഷനും നിർമ്മിത ബുദ്ധിയും അടങ്ങുന്ന ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ application QR code verification, face ID authentication എന്നീ സൗകര്യങ്ങളാണുള്ളത്. ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ട് നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാം. UPI പണമിടപാട് പോലെ തന്നെ ആധാർ വെരിഫിക്കേഷനും ഇനി എളുപ്പമാകുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ആധാർ ആപ്പ് വരുന്നതോടെ യാത്ര ചെയ്യുമ്പോഴും ഹോട്ടൽ ചെക്കിങ്ങിനുമൊന്നും ഇനി പകർപ്പ് നൽകേണ്ടി വരില്ല. ഉടൻ തന്നെ ദേശീയതലത്തിൽ ആപ്പ് വ്യാപകമാക്കുമെന്ന് മന്ത്രി അറിയിച്ചു. അടുത്ത അറിയിപ്പ്: സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ആധാർ ഉപയോഗിക്കാൻ അവസരം നൽകി കേന്ദ്രം വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. നിലവിൽ സർക്കാർ വകുപ്പുകൾ, മന്ത്രാലയങ്ങൾ, ടെലികോം, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കാണ് അനുമതിയുള്ളത്. ഇനി ഏത് സ്വകാര്യ സ്ഥാപനത്തിനും ആധാർ ഉപയോഗിക്കാം. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓൺലൈനായി നൽകി ആധാർ സെൻട്രൽ ഐഡന്റിറ്റീസ് ഡേറ്റ റിപ്പോസിറ്ററിയുടെ സഹായത്തോടെ ഉറപ്പുവരുത്തുന്നതിനെയാണ് ഒതന്റിക്കേഷൻ എന്ന് വിളിക്കുന്നത്. വിവിധ സർക്കാർ സേവനങ്ങൾക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാർ നമ്പറും ഫോണിൽ വരുന്ന OTPയും നൽകി വെരിഫൈ ചെയ്യുന്നതും റേഷൻ വാങ്ങാൻ വിരലടയാളം പതിപ്പിക്കുന്നതുമൊക്കെ ആധാർ ഒതന്റിക്കേഷന്റെ ഉദാഹരണങ്ങളാണ്. ഇതാണ് ഇനി സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഉപയോഗിക്കുവാൻ അനുമതി നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആധാർ കാർഡ് 10 വർഷം കഴിഞ്ഞിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, നിങ്ങളുടെ ആധാറിൽ പഴയ മൊബൈൽ നമ്പറാണ് ഉള്ളതെങ്കിൽ, അത് പ്രവർത്തനരഹിതമാണെങ്കിൽ ആ നമ്പർ മാറ്റി പകരം നിങ്ങളുടെ പുതിയ ആക്റ്റീവായ മൊബൈൽ നമ്പർ ചേർക്കുവാനും ശ്രദ്ധിക്കുക. ഇനി ആധാറിൽ ഇതുവരെ മൊബൈൽ നമ്പർ ചേർക്കാത്തവർ അത് ചേർക്കുക. ആധാർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ പുതുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നാമത്തേത് നിങ്ങളുടെ ഫോട്ടോയാണ്. ഇപ്പോൾ ആധാർ RD ഉപയോഗിച്ച് ഫേസ് ഒതന്റിക്കേഷൻ പല കാര്യങ്ങൾക്കും വരുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ പുതിയ ഫോട്ടോ നൽകുകയാണെങ്കിൽ ആധാർ ഒതന്റിക്കേഷൻ സുഗമമാകുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങളും പുതുക്കുവാൻ ശ്രദ്ധിക്കുക. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ ആക്റ്റീവ് മൊബൈൽ നമ്പർ നിങ്ങൾ ആധാറിൽ ചേർക്കണമെന്നതാണ്. കാരണം ഇന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് ആധാർ ഒരു പ്രധാന രേഖയാണ്. മാത്രമല്ല, ഗ്യാസ്, റേഷൻ, പെൻഷൻ, PM Kisan തുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ അടുത്ത് നടത്തിയ റേഷൻ മസ്റ്ററിംഗിൽ നിരവധി പേർ പരാജയപ്പെട്ടിരുന്നു. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തതാണ് ഈ റേഷൻ മസ്റ്ററിംഗ് പരാജയപ്പെടുവാനുള്ള പ്രധാന കാരണം. അതിനാൽ തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരത് സൗജന്യ ഇൻഷുറൻസ് പദ്ധതി പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആധാർ അധിഷ്ഠിത OTP ഉണ്ട്. എന്നാൽ ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കാത്തവർക്ക് ഈ OTP ലഭിക്കില്ല. അതുമൂലം ആനുകൂല്യം നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ നിങ്ങളുടെ ആനുകൂല്യങ്ങളും സേവനങ്ങളുമെല്ലാം തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് ആധാർ അപ്ഡേറ്റ് ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
ആധാർ സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിന് ജൂൺ 14-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ അപ്ഡേറ്റ് ചെയ്യാത്തവർ അത് ചെയ്യുക. അതോടൊപ്പം ബാങ്ക് അക്കൗണ്ട് KYC ചെയ്യാൻ ഇപ്പോൾ ആധാർ പുതുക്കൽ നിർബന്ധമാണ്. ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും നിർബന്ധമാണ്. ഇത്തരത്തിൽ പുതുക്കാത്തത് മൂലം പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ട് നിർജ്ജീവമായി പോകുന്ന സാഹചര്യമുണ്ട്. അതിനാൽ ആധാർ പുതുക്കി KYC update ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇനി ആധാർ പുതുക്കിയിട്ടും പുതിയ കാർഡുകൾ കിട്ടിയിട്ടില്ല എന്ന് നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ കാർഡ് കിട്ടാത്തവർ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ പഴയ കാർഡിൽ തന്നെ അതിലെ എല്ലാ ഡാറ്റകളും നിങ്ങളുടെ പഴയ കാർഡ് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലെ എല്ലാ ഡാറ്റകളും പുതുക്കിയിട്ടുണ്ട്. നിങ്ങൾ ബയോമെട്രിക് മാറ്റുകയാണെങ്കിൽ അക്കാര്യങ്ങൾ അപ്ഡേറ്റ് ആകും. അതിനാൽ കാർഡ് വന്നില്ലെങ്കിലും ആരും വിഷമിക്കേണ്ടതില്ല. ഇനി കാർഡ് പെട്ടെന്ന് വേണമെങ്കിൽ ആധാർ കാർഡ് പുതുക്കുന്ന സമയത്ത് PVC കാർഡിന് കൂടി അപ്ലൈ ചെയ്യണം. 50 രൂപയാണ് ഇത്തരത്തിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി വരിക. ATM കാർഡിൻ്റെ രൂപത്തിൽ ആധാർ കാർഡ് നിങ്ങൾക്ക് ലഭിക്കും. ഇത് വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുട്ടികളുടെ ആധാർ പുതുക്കിയിട്ടും കാർഡ് വരുന്നില്ല എന്ന് പറയുന്നവർ ഇത്തരത്തിൽ PVC കാർഡിനായി അപേക്ഷിക്കൂ. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ബാൽ കാർഡായിരിക്കും ലഭിക്കുക. അതായത് നീലക്കാർഡായിരിക്കും. 5 വയസ്സ് കഴിയുമ്പോൾ അത് പുതുക്കണം. പുതുക്കുമ്പോഴാണ് അവരുടെ വിരലടയാളമൊക്കെ ചേർക്കുന്നത്. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ 7 വയസ്സിനിടയിൽ ആധാർ പുതുക്കുകയാണെങ്കിൽ അത് സൗജന്യമാണ്. ആ സമയത്ത് പുതുക്കിയ കുട്ടികൾക്ക് 15 വയസ്സിന് ശേഷം പുതുക്കുമ്പോഴും സൗജന്യമായിരിക്കും. എന്നാൽ 7 വയസ്സിന് ശേഷമാണ് പുതുക്കുന്നതെങ്കിൽ നിശ്ചിത ഫീസ് കൊടുക്കണം. 15 വയസ്സിന് ശേഷവും ഫീസ് നൽകേണ്ടി വരും. 100 രൂപയായിരിക്കും ഫീസായി നൽകേണ്ടി വരിക. കുട്ടികളുടെ ആധാർ പുതുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. സ്കോളർഷിപ്പ് പോലുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് ആധാർ പുതുക്കൽ ആവശ്യമാണ്. അതോടൊപ്പം ആധാറിൽ തിരുത്തലുകൾ വരുത്തുന്നതിന് Unique Identification Authority of India കർശനമായിട്ടുള്ള നിബന്ധനകളും വച്ചിട്ടുണ്ട്. ഇനി മുതൽ ജനനത്തീയതി ഒരു പ്രാവശ്യം മാത്രമേ തിരുത്താൻ അനുവദിക്കൂ. അതുപോലെ മറ്റ് തിരുത്തലുകൾക്കും കർശനമായ നിബന്ധനകളാണ് വെച്ചിട്ടുള്ളത്. പേരുൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരുത്തുന്നതിന് മറ്റ് കൃത്യതയുള്ള രേഖകൾ കൂടി വേണ്ടിവരും. അതോടൊപ്പം ഇനി വ്യക്തതയില്ലാത്ത ഫോട്ടോകൾ ആധാറിൽ എടുക്കാൻ പാടില്ല എന്നതാണ് UIDAIയുടെ മറ്റൊരു നിർദ്ദേശം. അതായത് ഫോട്ടോ എടുക്കുമ്പോൾ വെളിച്ചത്തിൽ നിന്ന് എടുക്കുവാനും രണ്ട് ചെവികൾ കാണുന്ന രീതിയിൽ എടുക്കുവാനും ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ അത് അംഗീകരിക്കുമെന്നാണ് അറിയിപ്പ്. അതിനാൽ ഫോട്ടോ മാറ്റുന്നവരും പുതിയ ആധാർ കാർഡ് എടുക്കുന്നവരുമൊക്കെ ക്ലിയറായ ഫോട്ടോ ആധാറിൽ വെക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.